ലോകത്തിലെ ഏറ്റവും നീളമേറിയ നദീജല ആഡംബര ഉല്ലാസ നൗക ഗംഗാ വിലാസ് ബിഹാറിൽ കുടുങ്ങിയെന്ന വാർത്തകൾ നിഷേധിച്ച് Inland Waterways Authority of India. Doriganj മേഖലയിലെ ഗംഗാ നദിയിൽ ആഴം കുറഞ്ഞ ഭാഗത്ത് നൗക കുടുങ്ങിയെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് IWAI ഔദ്യോഗിക വിശദീകരണവുമായി എത്തിയത്. ചപ്രയ്ക്ക് സമീപം വെള്ളം കുറവുള്ള ഭാഗത്ത് നൗക കുടുങ്ങി. കരക്കടുപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് കപ്പൽ കുടുങ്ങിയെന്നും സഞ്ചാരികളെ ബോട്ട് മാർഗം ഒഴിപ്പിച്ചുവെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം ഗംഗാവിലാസ് പട്നയിലെത്തിയിട്ടുണ്ട്. നൗക ചപ്രയിൽ കുടുങ്ങിയെന്ന വാർത്ത അല്പം പോലും സത്യമല്ല. ഷെഡ്യൂൾ പ്രകാരം മുന്നോട്ടുള്ള യാത്ര തുടരുക തന്നെ ചെയ്യും. IWAI അധ്യക്ഷൻ സഞ്ജയ് ബാന്ദോപാധ്യായ ട്വിറ്ററിൽ കുറിച്ചു. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നിന്ന് അസമിലെ ദിബ്രുഗഡിലേക്ക് ആരംഭിച്ച ഗംഗാവിലാസിന്റെ യാത്ര 13-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഗംഗ, മേഘ്ന, ബ്രഹ്മപുത്ര നദികളിലൂടെ 51 ദിവസത്തിനുള്ളിൽ 3200 കിലോമീറ്ററാണ് നൗക സഞ്ചരിക്കുക. യാത്രയ്ക്കിടെ ചരിത്ര സ്മാരകങ്ങളും ദേശീയ ഉദ്യാനങ്ങളും ഉൾപ്പെടെ 50 സ്ഥലങ്ങൾ സന്ദർശിക്കും. News desk, Yoganadam news.
Yoganadam, Yoganadam.